വീണ്ടും നല്ലൊരു മഴയും കാര്യമൊക്കെ വന്ന് തുടങ്ങിയുണ്ടതാ ചേമ്പൊക്കെ വീണ്ടും നന്നായിട്ട് അങ്ങോട്ട് ഉഷാറായി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ചേമ്പും തണ്ടും വെച്ചിട്ട് നമുക്കിന്നൊരു അടിപൊളി നാടൻ കറി അങ്ങോട്ട് ഉണ്ടാക്കിയാലോ. അപ്പോൾ ഇന്നത്തെ കറിക്ക് ആവശ്യത്തിനുള്ള കുറച്ച് ചേമ്പും തണ്ട് ആദ്യം ഇങ്ങോട്ട് പറിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതാ ഇതുപോലെ അങ്ങോട്ട് ഓരോ കഷ്ണങ്ങളാക്കി എടുത്തിട്ട് ഇനി അതിൻ്റെ തൊലി ഭാഗമൊക്കെ അങ്ങ് കളഞ്ഞെടുക്കണം. അപ്പം നമ്മുടെ നാടൻ കറിക്ക് വേണ്ടിയിട്ടായതുകൊണ്ട് തന്നെ കറിയിൽ കഷ്ണങ്ങളെടുത്ത് കാണണമല്ലോ. അപ്പോൾ അധികം അങ്ങോട്ട് ചെറുതാക്കേണ്ട ആവശ്യമില്ല, നീളത്തിൽ അങ്ങോട്ട് മുറിച്ചെടുക്കാം കേട്ടോ. മഴയൊക്കെ വീണ്ടും തുടങ്ങിയതുണ്ടല്ലേ നമുക്കിപ്പോൾ ചേമ്പും തണ്ട് വീണ്ടും അങ്ങോട്ട് കിട്ടിയേ. അല്ലെങ്കിൽ ഈ ടൈമിലൊന്നും നമുക്ക് തൊടാൻ പോലും പറ്റില്ല, വല്ലാണ്ട് അങ്ങോട്ട് ചൊറിയുമല്ലേ. അപ്പോൾ ചൊറിയുന്നതാണോ ഇല്ലയോ എന്ന് മനസ്സിലാക്കണമെങ്കിൽ ഇതാ ഇതിൻ്റെ തൊലിഭാഗമൊക്കെ നമുക്ക് അങ്ങോട്ട് പറിച്ചെടുക്കുമ്പോൾ തന്നെ ശരിക്കും കിട്ടാത്തൊരവസ്ഥയായിരിക്കും. അപ്പോൾ ഇത് വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ, വേഗം അങ്ങോട്ട് തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതാ മുറിച്ചെടുത്ത കഷ്ണങ്ങളെല്ലാം അങ്ങോട്ട് കുക്കറിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നന്നായിട്ട് പഴുത്ത ഒരു വലിയ തക്കാളി അത്യാവശ്യം വലുതായിട്ട് തന്നെ ഞങ്ങൾ മുറിച്ചിട്ടിട്ടുണ്ട്. പിന്നെ എരിവിന് ആവശ്യത്തിന് പച്ചമുളക്, ഒരു കറിവേപ്പില. ഇനി അതിലേക്ക് പൊടികളായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ വളരെ കുറച്ച് മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി പാകത്തിന് ഉപ്പും കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒരു 2 വിസിലെങ്കിലും വേവിച്ചെടുക്കുക. ഇനി കുറച്ച് തേങ്ങ ചിരകിയതും ജീരകം അതുപോലെ കുറച്ച് വെളുത്തുള്ളി പിന്നെ അതുപോലെ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് അങ്ങോട്ട് അരച്ചെടുക്കുക. അതുപോലെ കറിയുടെ പുളിക്ക് ആവശ്യത്തിന് തൈര് ഇവിടെ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുന്നുണ്ടേ. ഇനി ഈ ഉടച്ചെടുത്ത തൈരിലേക്ക് നമ്മളിപ്പോൾ അരച്ചിട്ടുള്ള തേങ്ങയുടെ ആ ഒരു അരപ്പ് അങ്ങോട്ട് ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അങ്ങനെ 2 വിസിലൊക്കെ കഴിഞ്ഞിട്ട് ഓപ്പൺ ചെയ്ത കുക്കറിലേക്ക് ഇതാ അരച്ചെടുത്ത തേങ്ങയുടെ അരപ്പും തൈരും ഒക്കെ ചേർത്തിട്ടുള്ള ആ ഒരു മിക്സ് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് കറിയൊക്കെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക. അപ്പോൾ തൈര് ചേർത്തത് കൊണ്ട് തന്നെ ഇനി തിളക്കാൻ പാടില്ല, ഒന്ന് ചൂടായതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി വെളിച്ചെണ്ണ ചൂടാക്കി കടുകൊന്ന് പൊട്ടി വരുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് ഉലുവയും പിന്നെ അതുപോലെ തന്നെ വറ്റൽ മുളക് പിന്നെ കറിവേപ്പില ഇത്രയും ആഡ് ചെയ്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം നമ്മുടെ കറിയിലേക്ക് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ തനി നാടൻ ചേമ്പും തണ്ടും തക്കാളിയും വെച്ചിട്ടുള്ള കറി ഇവിടെ തയ്യാറാണേ. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം.